പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത kerala blasters ടീമിൻ്റെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. രാഹുൽ കെ പിക്ക് പരിക്കായതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും താരം കളിക്കാതിരുന്നത്. നിലവിലിപ്പോൾ രാഹുൽ കെ പി ടീമിനോടൊപ്പം ട്രെയിനിങ്ങെല്ലാം നടത്തുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ രാഹുൽ കെ പി തൻ്റെ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താരം നിലവിലിപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ്ങെല്ലാം നടത്തുന്നുണ്ട്. നേരത്തെ ശക്തമായ റൂമറുകൾ ഉണ്ടായിരുന്നു രാഹുൽ കെ പിയെ സ്വന്തമാക്കാനായിട്ട് ചില ISL ടീമുകൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈസ്റ്റ് ബംഗാൾ ആയിരുന്നു എന്ന റൂമറുകളൊക്കെ പുറത്തു വന്നിരുന്നു. നിലവിലിപ്പോൾ മാർക്കസ് മെർഗുലാവോ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത നൽകിയിട്ടുണ്ട്. രാഹുൽ കെ പിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ടോ എന്നുള്ളത് ഒരു ആരാധകൻ മാർക്കസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ കെ പിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ക്ലബിന് ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ കെ പിക്ക് നിലവിൽ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ഓഫറുകളൊന്നും ലഭിച്ചിട്ടില്ല. അടുത്തൊരു വാർത്ത, ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ kerala blasters വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് പെപ്ര. കഴിഞ്ഞ ദിവസം ക്വാമി പെപ്ര ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെപ്രയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ഫുട്ബോൾ പ്ലെയർ എന്ന നിലയിൽ ഏതൊരു സിസ്റ്റവുമായിട്ട് ഞാൻ അഡാപ്റ്റ് ആവേണ്ടതുണ്ട്. അത് മിഗൽ സ്റ്റെഹറോയുടെ സിസ്റ്റം ആയാലും ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ സിസ്റ്റം ആയാലും ഞാൻ സംതൃപ്തനാണ്. kerala blasters കളിക്കുന്ന എല്ലാ ലീഗുകളിലും കിരീടം നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതൊരു ഫാമിലിയാണ്. ഈ ഒരു ഫാമിലിയിലേക്ക് പലരും വരികയും പോവുകയും ചെയ്യും. മാത്രമല്ല kerala blasters വേണ്ടി തന്നെ 100% നൽകാൻ ഞാൻ തയ്യാറാണ് എന്നും പെപ്ര കൂട്ടിച്ചേർത്തു. നിലവിൽ ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ പെപ്ര മികച്ച ഫോമിലാണ് കളിക്കുന്നത്. 3 ഗോളുകളും ഒരു അസിസ്റ്റും താരത്തിൻ്റെ പേരിലുണ്ട്. പെപ്രയുടെ വാക്കുകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും kerala Blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.